നമസ്കാരം. വിദ്യാദേവതയായ സരസ്വതീ ദേവിയെ പ്രാർത്ഥിക്കാൻ വേണ്ടിയുള്ള ഏറ്റവും വിശിഷ്ടമായ പുണ്യ ദിവസമാണ് പൂജവെപ്പ്, അതുപോലെ തന്നെ വിജയദശമി എന്നെല്ലാം അറിയപ്പെടുന്നത്. പൂജയ്ക്ക് വേണ്ടി നമ്മുടെ ഗ്രന്ഥങ്ങളെ സമർപ്പിക്കാനുള്ള പുണ്യ ദിവസം, അല്ലെങ്കിൽ ഒരു നൂതനമായ രീതിക്ക് വിദ്യയെ ആരംഭിക്കാൻ വേണ്ടിയുള്ള പുണ്യ ദിവസം എന്ന രീതിയിലെല്ലാം പ്രശസ്തമാണ് ഈ പുണ്യ ദിവസങ്ങൾ. നവരാത്രി എന്ന് പറയുന്ന ഒൻപത് ദിവസങ്ങളിലെ ഏറ്റവും വിശിഷ്ടമായ ദിവസങ്ങളാണ് പൂജവെപ്പ് അല്ലെങ്കിൽ ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി എന്നെല്ലാം പറയുന്നത്. നവരാത്രിയുടെ അവസാനത്തെ ദിവസങ്ങളാണ് പൂജവെപ്പ് വരുന്നത്. വിജയദശമി ദിവസമാണ് പൂജ എടുക്കുന്നത്. പൂജ എടുക്കുക എന്ന് വെച്ചാൽ പൂജിക്കാൻ വെച്ചിരിക്കുന്ന ഗ്രന്ഥങ്ങളെ എടുക്കുന്ന ദിവസം, അത് വിജയദശമി ദിവസമാണ്. അപ്പോൾ അഷ്ടമി തിഥി സന്ധ്യാസമയത്ത് ഉള്ള ദിവസമാണ് പൂജ വെക്കേണ്ടത്. അപ്പോൾ ഈ വർഷത്തെ പൂജവെപ്പ് വരുന്നത് ഒക്ടോബർ മാസം പത്താം തീയതിയാണ്. പതിനൊന്നാം തീയതി സന്ധ്യാസമയത്ത് അഷ്ടമി ഇല്ലാത്തതിനാൽ തലേ ദിവസം, അതായത് പത്താം തീയതിയാണ് സന്ധ്യാസമയത്ത് അഷ്ടമി ഉള്ളത്. അതുകൊണ്ട് ഒക്ടോബർ പത്താം തീയതിയാണ് പൂജ വെക്കേണ്ടത്. അപ്പം സാധാരണ ഗതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ശുദ്ധമായ ഒരു സാധിക്കുന്ന സ്ഥലത്തെ സരസ്വതി മണ്ഡപം തയ്യാറാക്കുക എന്നാണ് പറയുക. അപ്പോൾ ഓരോ ഓരോ സ്ഥലത്തെയും അവരവരുടെ നമുക്ക് സാധിക്കുന്ന ഒരു സാഹചര്യം അനുസരിച്ചാണ് സരസ്വതി മണ്ഡപം തയ്യാറാക്കുക. അപ്പോൾ ക്ഷേത്രങ്ങളിലൊക്കെ വളരെ വിപുലമായ രീതിക്ക് പ്രത്യേകമായി നാലമ്പലത്തിലോ എവിടെയാണ് സൗകര്യം എന്ന് വെച്ചാൽ അവിടെയൊക്കെ ആയിട്ട് വളരെ ഗംഭീരമായിട്ട് തന്നെ സരസ്വതി മണ്ഡപം തയ്യാറാക്കാറുണ്ട്. അപ്പോൾ ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ പോയി അവിടെ പോയി പൂജവെപ്പിൽ നമ്മൾ പങ്കാളികളാകാറും ഉണ്ട്. നമുക്ക് വീട്ടിൽ തന്നെ പൂജ വെക്കുകയും ആകാം. വീട്ടിൽ പൂജ വെക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ പൂജാമുറി ഉണ്ടെങ്കിൽ ആ പൂജാമുറിയിൽ അല്ലെങ്കിൽ ഹാളിലോ എവിടെയാണ് നമ്മുടെ വീട്ടിലെ സൗകര്യമനുസരിച്ച് ശുദ്ധിയായി സൂക്ഷിക്കാൻ പറ്റുന്നത് അവിടെ ഒന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കി ആക്കി ദേവിയെ സംബന്ധിക്കുന്ന ചിത്രങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെക്കുക. ചിത്രമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രതിമയോ വിഗ്രഹമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെക്കുക. സരസ്വതി ദേവിയാണ് ആചരിക്കേണ്ടത്. അപ്പോൾ സരസ്വതി ദേവിയുടെ ഇല്ലെങ്കിൽ ഏതെങ്കിലും ദേവി സംബന്ധമായിട്ടുള്ള ചിത്രങ്ങളോ വിഗ്രഹങ്ങളോ അവിടെ നമുക്ക് വെക്കാം. അപ്പം പൂജ വെക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം തൂത്ത് തുടച്ച് വൃത്തിയാക്കി ശുദ്ധീകരിച്ചതിന് ശേഷം അവിടെ ഈ ഗ്രന്ഥം സമർപ്പിക്കുന്നതിന് വേണ്ടി ഒരു പീഠം എന്തെങ്കിലും വെക്കുക. ആ പീഠത്തിൻ്റെ മുകളിലൊരു പട്ടൊക്കെ വിരിച്ച് വൃത്തിയാക്കിയതിന് ശേഷം ചുറ്റിനും നിലവിളക്ക് ക്രമീകരിച്ച് വെക്കുക. നേരെ മുമ്പിൽ ഒരു നിലവിളക്ക് മാത്രമായിട്ടാകാം, അല്ലെങ്കിൽ ഈ ചിത്രത്തിൻ്റെ അല്ലെ വിഗ്രഹത്തിൻ്റെ രണ്ട് വശങ്ങളിലും നേരെ മുമ്പിലുമായി മൂന്ന് നിലവിളക്കായിട്ടും ആകാം. അതെല്ലാം നമ്മുടെ അവസ്ഥയ്ക്കനുസരിച്ച് സാമ്പത്തിക ശേഷിക്കൊക്കെ അനുസരിച്ച് പറ്റുന്നതുപോലെ ചുരുക്കത്തിലും ചെയ്യാം, വലുതായിട്ടും ചെയ്യാം എന്ന് സാരം.
അപ്പം നിലവിളക്ക് ഒരു തളികയിലൊക്കെ നിലവിളക്ക് തയ്യാറാക്കി വെച്ചു. എണ്ണയോ നെയ്യോ അതിലൊഴിക്കാം. അഞ്ച് തിരിയിട്ട് വിളക്ക് കൊളുത്തുന്നതാണ് ഏറ്റവും ഉത്തമം. ഭദ്രദീപം എന്നാണ് പറയുക. അഞ്ച് തിരിയിടുന്ന സന്ദർഭത്തിൽ നാല് ദിക്കിലേക്കും, അതായത് കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക്, ഇങ്ങനെ നാല് ദിക്കിലേക്കും വടക്ക് കിഴക്കേ മൂല ഈശാന കോണമെന്ന് പറയും. ഇങ്ങനെ അഞ്ച് ദിക്കിലേക്കാണ് തിരിയിട്ട് വെക്കേണ്ടത്. അപ്പോൾ തിരിയൊക്കെ ഇട്ട് തയ്യാറാക്കി വെക്കുക. നമുക്ക് സാധിക്കുന്നത് പോലെ അവിടെ പൂജാപാത്രമൊക്കെ തയ്യാറാക്കി വെക്കുക. കിണ്ടി, വെള്ളം, ചന്ദനം, പൂവ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തയ്യാറാക്കി വെക്കുക. പിന്നെ ദേവിക്ക് സമർപ്പിക്കുന്നതിന് വേണ്ടിയും ഗണപതിക്ക് സമർപ്പിക്കുന്നതിന് വേണ്ടിയും നിവേദ്യം തയ്യാറാക്കി വെക്കാം. അവല്, മലര്, ശർക്കര, കൽക്കണ്ടം, മുന്തിരി, ഇങ്ങനെയുള്ള യഥാശക്തി നിവേദ്യങ്ങളൊക്കെ തയ്യാറാക്കി വെക്കാം. ഇതെല്ലാം തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ അഷ്ടമി സന്ധ്യയ്ക്ക് ഉള്ള ദിവസം എന്ന് പറയുമ്പോൾ ഈ വർഷത്തെ സംബന്ധിച്ച് ഒക്ടോബർ മാസം പത്താം തീയതിയാണ് പൂജ വെപ്പ് വരുന്നത്. ചില വർഷങ്ങളിൽ അതിന് മാറ്റം വരാറുണ്ട്. കാരണം ദുർഗാഷ്ടമി ദിവസം തന്നെ സന്ധ്യാസമയത്ത് അഷ്ടമി ഉണ്ടാകും. അപ്പോൾ ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി എന്ന് പറയുന്ന മൂന്ന് ദിവസം മാത്രമായും ചില വർഷങ്ങളിൽ ഈ ആചരണം വരാറുണ്ട്. അപ്പം ദുർഗാഷ്ടമിയുടെ അന്ന് സന്ധ്യയ്ക്ക് അഷ്ടമി ഇല്ലാതെ വന്നാൽ അതിൻ്റെ തലേദിവസമാണ് പൂജവെപ്പ് വരിക. തലേദിവസം സന്ധ്യയ്ക്കാണ് അഷ്ടമി ഉള്ളത്. അതുകൊണ്ട് ഈ വർഷം നാല് ദിവസത്തെ ആഘോഷമാണ്, ആചരണമാണ് നമുക്ക് വേണ്ടത്. അപ്പം ആ സമയത്ത് വിളക്കെല്ലാം കത്തിച്ച് വെച്ചു. നമ്മൾ നിത്യേന ചെയ്യുന്ന പ്രാർത്ഥനയും കാര്യങ്ങളും എല്ലാം ചെയ്തതിന് ശേഷം അറിയാവുന്നതുപോലെ ദേവിയെ സംബന്ധിക്കുന്ന പ്രാർത്ഥനകൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഗുരുവിനെയും ഗണപതിയെയും വേദവ്യാസനെയും ദക്ഷിണാമൂർത്തിയെയും സരസ്വതീ ദേവിയെയും പ്രാർത്ഥിക്കലാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കർമ്മം. അപ്പോൾ നമുക്ക് ഈ ദേവിയുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ ആ ഫോട്ടോയിൽ മാലയൊക്കെ ചാർത്തി വെക്കാം. തുളസിയും ചന്ദനവും ഒക്കെ പൊട്ടുപോലെ തൊടിയിക്കാം. കുങ്കുമപ്പൊട്ടുണ്ടെങ്കിൽ തൊടിയിക്കാം. വിളക്കും ചന്ദനത്തിയൊക്കെ കത്തിച്ച് വെക്കുക. അതിനുശേഷം അവിടെ ഇരുന്നു കൊണ്ട് ഗണപതിക്ക് സങ്കല്പിച്ച് നിവേദ്യം ഈ അവലും മലരും പഴവും ശർക്കരയും എല്ലാം കൂടെ ചേർത്ത് സമർപ്പിക്കാം. അതിനോടൊപ്പം തന്നെ ഈ ഗുരുവിനും ഗണപതിക്കും ദക്ഷിണാമൂർത്തിക്കും വേദവ്യാസനും സരസ്വതി ദേവിക്കും എല്ലാവർക്കും പ്രത്യേകമായി ഒരു അഞ്ച് ഇലയിലെ നിവേദ്യം വേണമെങ്കിൽ തയ്യാറാക്കി വെച്ച് അറിയാവുന്നതുപോലെ ശ്ലോകങ്ങളോ പ്രാർത്ഥനകളോ ഒക്കെ ചൊല്ലി പ്രാർത്ഥിക്കുകയും ആകാം. പൂജാവിധികളൊക്കെ പഠിച്ചിട്ടുള്ളവർക്ക് അത് കൃത്യമായ രീതിക്ക് പൂജയായിട്ട് തന്നെ ചെയ്യാം. അതായത് അഞ്ച് നിലവിളക്ക് വെച്ച് ആ അഞ്ച് നിലവിളക്കിലായിട്ട് ഈ ഓരോ മൂർത്തി സങ്കല്പത്തിൽ പ്രത്യേകമായി പൂജ തന്നെ ചെയ്ത് നിവേദ്യം അവർക്ക് സമർപ്പിക്കുകയും ആവാം. അറിയാത്തവർ യഥാശക്തി പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. നമ്മുടെ മനസ്സറിഞ്ഞുള്ള ഭക്തിയോടുകൂടി ഒരു സമർപ്പണത്തോടു കൂടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ പ്രാർത്ഥന ആ ദേവി സ്വീകരിക്കുക തന്നെ ചെയ്യും. അപ്പോൾ വിസ്തരിച്ച് പൂജാവിധിയൊന്നും അറിയാത്തവർക്ക് യഥാശക്തി പ്രാർത്ഥന ചെയ്താലും മതി എന്നർത്ഥം. എന്നിട്ട് നമ്മുടെ വീട്ടിലുള്ള ഗ്രന്ഥങ്ങൾ, കുട്ടികളൊക്കെ പഠിക്കുന്നവരാണെങ്കിൽ അവരുടെ പുസ്തകങ്ങൾ, അതുകൂടാതെ മറ്റ് എന്തെങ്കിലുമൊക്കെ നമ്മുടെ അല്ലാതെയുള്ള ഗ്രന്ഥങ്ങളുണ്ടെങ്കിൽ അത്തരം ഗ്രന്ഥങ്ങൾ, ഇതെല്ലാം ആ ദേവിയെ സമർപ്പിക്കുന്നു, ദേവിയിലേക്ക് ഏൽപ്പിക്കുന്നു എന്ന സങ്കല്പത്തോടു കൂടി ആ ദേവീ ചിത്രത്തിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ വിഗ്രഹത്തിൻ്റെ മുമ്പിൽ ഒരു പീഠത്തിൽ പട്ടു തുണിയൊക്കെ വിരിച്ച് ശുദ്ധമാക്കി വെച്ചിരിക്കുന്ന സ്ഥലത്ത് ദേവിയുടെ മുമ്പിലായി നമുക്ക് സമർപ്പിക്കാം. ദേവിക്ക് മാലയൊക്കെ ചാർത്തി പൂക്കളൊക്കെ യഥാശക്തി ആരാധിച്ച് പ്രാർത്ഥിക്കാം. ഇങ്ങനെ ലളിതമായ രീതിക്ക് നമ്മുടെ വീട്ടിൽ തന്നെ പൂജ വെക്കാം. നമുക്കിപ്പോൾ ഇങ്ങനെ വീട്ടിൽ ഇപ്രകാരമൊന്നും ചെയ്യാനുള്ള ഒരു സംവിധാനമൊന്നുമില്ല, അതിനുള്ള സൗകര്യങ്ങൾ കുറവാണ്, മുറി സൗകര്യങ്ങളൊക്കെ കുറവാണ്, അല്ലെങ്കിൽ ഒരു ശുദ്ധവൃത്തിയൊക്കെ കുറവാണ് എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ സമീപത്തുള്ള ക്ഷേത്രത്തിൽ വേണമെങ്കിലും നമുക്ക് പൂജവയ്പ്പിൽ പങ്കാളികളാവാം. ക്ഷേത്രത്തിലൊക്കെ ആകുമ്പം വളരെ താന്ത്രികപരമായി അവിടുത്തെ പൂജാരിമാർ വളരെ വിശദമായ പൂജാകർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. അവിടെ പോയി നമ്മളതിൽ പങ്കാളികളായാലും മതി. ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ നാലമ്പലത്തിലോ ബലിക്കപ്പുരയിലോ എവിടാണ് അവിടുത്തെ സൗകര്യം അനുസരിച്ച് അവർ പ്രത്യേകമായൊരു സ്ഥലം വൃത്തിയാക്കി അവിടെ സരസ്വതി ദേവിയുടെ ചിത്രമൊക്കെ വെച്ച് ഇതേപോലെ ഭക്തജനങ്ങളുടെയൊക്കെ ഗ്രന്ഥം സമർപ്പിക്കാനായിട്ട് പീഠമൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവും. അതിൻ്റെ മുമ്പിൽ അഷ്ടദള പത്മമോ സ്വസ്തിക പത്മമോ ഒക്കെ വരച്ച് ദേവിയെ ആവാഹിച്ച് പൂജിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് അവിടുത്തെ കാർമ്മികർ, ക്ഷേത്രത്തിലെ പൂജാരിമാർ ഈ സന്ധ്യാസമയത്തോടു കൂടി അവിടെ ഇരുന്ന് സരസ്വതി ദേവിയെയും ഗണപതിയെയും ദക്ഷിണാമൂർത്തിയെയും വേദവ്യാസനെയും എല്ലാം സങ്കല്പിച്ചുകൊണ്ട് വിശദമായ പൂജാകർമ്മങ്ങൾ ചെയ്യും. ആ പൂജാകർമ്മത്തിൻ്റെ ഭാഗമായി ദേവിയിലേക്ക് ഗ്രന്ഥങ്ങൾ സമർപ്പിക്കും. ഇപ്പോൾ പഴയ താളിയോലക്കെട്ടൊക്കെ ഇരിക്കുന്ന സ്ഥലങ്ങളിൽ ഈ താളിയോലക്കെട്ട് വളരെ ഒരു ഘോഷയാത്രയായിട്ടും നാമജപത്തോടു കൂടിയൊക്കെ കൊണ്ടുവന്ന് ദേവിയുടെ മുമ്പിൽ സമർപ്പിക്കുന്ന ആചാരം പല ക്ഷേത്രങ്ങളിലുമുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഇല്ലെങ്കിൽ സാധാരണ നമുക്കുള്ള നമ്മുടെ ഗ്രന്ഥങ്ങളൊക്കെ അവിടെ സമർപ്പിക്കാം. കുട്ടികളുടെ പഠന സംബന്ധമായ ഗ്രന്ഥങ്ങളും ഒക്കെ അവിടെ സമർപ്പിക്കാം. അതിനുശേഷം വിശേഷാൽ ദേവിക്ക് പൂജയൊക്കെ ചെയ്ത് ദീപാരാധനയൊക്കെ ചെയ്ത് അന്നത്തെ ചടങ്ങുകൾ അവസാനിപ്പിക്കുന്നു. ഇതാണ് പൂജവെപ്പിൻ്റെ അന്നത്തെ ചടങ്ങ്, ആദ്യത്തെ ദിവസത്തെ ചടങ്ങ്. പിറ്റേ ദിവസം രണ്ടാം ദിവസം രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും മൂന്ന് നേരം അവിടെ ദേവിയുടെ മുമ്പിൽ പൂജയുണ്ട്. അതിനുശേഷം മഹാനവമിയുടെ അന്നും ഇതുപോലെ മൂന്ന് നേരത്തെ പൂജയുണ്ട്. വിജയദശമിയുടെ അന്ന് രാവിലെ ദേവീ പൂജ നടത്തിയാണ് ഈ പൂജ സമർപ്പിക്കുന്നത്. ദേവിക്ക് പൂജ നടത്തി ദേവിയുടെ ഒരു അനുഗ്രഹത്തോടു കൂടി ആശീർവാദത്തോടു കൂടി ആ ഗ്രന്ഥം തിരികെ നമ്മൾ ദേവിയിൽ നിന്നും ഒരു പ്രസാദം പോലെ സ്വീകരിക്കുന്നു. ഹരി ശ്രീ ഗണപതേ നമ അവിഘ്നമസ്തു എന്ന മന്ത്രം അരിയിലോ മണലിലോ എല്ലാവരും എഴുതണം. കൊച്ചുകുട്ടികൾ മാത്രമല്ല, എല്ലാവരും എഴുതണം. എന്നിട്ട് ആ നമ്മൾ കൊടുത്തിരുന്ന ഗ്രന്ഥം, പൂജിക്കാൻ കൊടുത്തിരുന്ന ഗ്രന്ഥം തിരികെ മേടിച്ച് പ്രസാദമൊക്കെ മേടിച്ച് തൊടുകയും ഒപ്പം ഗ്രന്ഥം മേടിച്ച് കുറച്ച് ഭാഗം ഒന്ന് പാരായണം ചെയ്യുക. ഇതൊക്കെയാണ് സാധാരണ ക്ഷേത്രങ്ങളിലൊക്കെ ചെയ്യുന്ന സമ്പ്രദായം. ഇപ്പോൾ നമുക്ക് കുട്ടികളെ ആദ്യാക്ഷരം കുറിക്കുന്നതിനും ഈ ദിവസം ഏറ്റവും വിശിഷ്ടമാണ്. ഇതും വിജയദശമിയുടെ അന്നാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് ഏറെ വിശിഷ്ടമായ നമ്മുടെ വിദ്യാപരമായ പുരോഗതിക്ക് വേണ്ടിയുള്ള ഏറ്റവും മംഗളകരമായ ഒരു ആചരണമാണ് ഈ പൂജവെപ്പ്, ദുർഗാഷ്ടമി, മഹാനവമി ദിവസങ്ങളിലെ പൂജാതി കർമ്മങ്ങളെല്ലാം. മുമ്പ് പറഞ്ഞതുപോലെ നാഴിക വിനാഴികയുടെ ഏറ്റക്കുറച്ചിലിനനുസരിച്ചാണ് മൂന്ന് ദിവസമായോ നാല് ദിവസമായോ ഈ ചടങ്ങുകൾക്ക് മാറ്റം വരാറുള്ളത്. അതായത് ദുർഗാഷ്ടമി ദിവസം സന്ധ്യാസമയത്ത് അഷ്ടമി ഉണ്ടെങ്കിൽ ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി ഇങ്ങനെ മൂന്ന് ദിവസമായി കർമ്മം പൂർത്തിയാവും. ദുർഗാഷ്ടമിയുടെ അന്ന് സന്ധ്യാസമയത്ത് അഷ്ടമി ഇല്ലാത്തതിനാലാണ് നാല് ദിവസത്തെ കർമ്മം വരുന്നത്. അപ്പോൾ ആദ്യത്തെ ദിവസം സന്ധ്യാസമയത്ത് പൂജ വെച്ചു, രണ്ട് ഈ വർഷത്തെ സമ്പ്രദായത്തിൽ പറഞ്ഞാൽ. രണ്ടാം ദിവസം രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും മൂന്ന് നേരവും പൂജ നടക്കുന്നു. ഉഷപൂജ, ഉച്ചപൂജ, അത്താഴപൂജ. ആ വൈകിട്ടത്തെ പൂജയും ദീപാരാധനയും എല്ലാം തൊഴുന്നതിനും എല്ലാം നമ്മളെല്ലാവരും പങ്കാളികളാവണം. അതായത് ഒരു ഗ്രന്ഥം കൊണ്ടുവന്ന് നമ്മുടെ ക്ഷേത്രത്തിൽ കൊടുത്തിട്ട് അവസാനം മേടിക്കേണ്ട ദിവസം പോയി മേടിച്ചുകൊണ്ട് വന്നാൽ പോരാ എന്നർത്ഥം. അവിടെ നടക്കുന്ന ഓരോ പൂജാകർമ്മങ്ങളും ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയാണ്. അപ്പോൾ ഓരോ പൂജ നടക്കുമ്പോഴും നമ്മളവിടെ ചെന്നിരിക്കുകയും പരമാവധി പൂജാകർമ്മങ്ങളിൽ നാമജപത്തോടു കൂടി പങ്കെടുക്കുകയും എല്ലാം ചെയ്യണം. അപ്പോഴേ ആ ഉദ്ദേശിക്കുന്ന ഫലം അതുകൊണ്ടുണ്ടാവുന്നുള്ളൂ. അറിഞ്ഞോ അറിയാതെയോ നാം ചെയ്തിരിക്കുന്ന പാപങ്ങളും ദോഷങ്ങളും ദുരിതങ്ങളും എല്ലാം മാറിക്കിട്ടുകയും വിദ്യാപരമായ ഒരു ഐശ്വര്യത്തിന് വേണ്ടി, ശ്രേയസ്സിന് വേണ്ടി നമ്മുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കുക. വിദ്യയുടെ അതിദേവതയാണ് സരസ്വതി ദേവി. ഗുരുവിനെയും ഗണപതിയെയും ദക്ഷിണാമൂർത്തിയെയും വേദവ്യാസനെയൊക്കെയാണ് ഈ ഒരു ദിവസങ്ങളിൽ താന്ത്രികപരമായി ആചരിക്കാറുള്ളത്, പ്രാർത്ഥിക്കാറുള്ളത്. അപ്പോൾ നമുക്കറിയാം, ദക്ഷിണാമൂർത്തിയെ വിദ്യയുടെ ഒരു പ്രധാന മൂർത്തിയായാണ് സങ്കല്പിക്കുന്നത്. എല്ലാവിധത്തിലുള്ള ഒരു ശാസ്ത്രങ്ങളുടെ എല്ലാം അതിദേവതയായിട്ട് ദക്ഷിണാമൂർത്തിയെ പറയാറുണ്ട്. അപ്പോൾ ദക്ഷിണാമൂർത്തിയെ ഇതിനകത്ത് ആചരിക്കുന്നു. വേദവ്യാസൻ, പുരാണത്തിൻ്റെ എല്ലാം കർത്താവായിരിക്കുന്ന വേദവ്യാസനെ ആചരിക്കുന്നു. ഏതൊരു കർമ്മത്തിൻ്റെ ആരംഭത്തിലും തടസ്സങ്ങളെല്ലാം മാറ്റുവാൻ ശക്തിയുള്ള ക്ഷിപ്രപ്രസാദിയായിരിക്കുന്ന, അതിനോടൊപ്പം തന്നെ ക്ഷിപ്രകോപിയും ഒക്കെ ആയിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ വേണ്ട വിധത്തിൽ ആചരിച്ചില്ലെങ്കിൽ തടസ്സങ്ങൾ വരുത്താൻ സാധിക്കുന്ന ഗണപതി ഭഗവാൻ, വേണ്ട വിധത്തിൽ ആചരിച്ചാൽ എല്ലാ തടസ്സങ്ങളെയും തുമ്പിക്കൈ കൊണ്ട് തട്ടി മാറ്റി തരുന്ന ഗണപതി ഭഗവാൻ, ഇവരെയെല്ലാം നമ്മൾ ആ ഒരു കർമ്മത്തിലൂടെ ആചരിക്കുകയാണ്. പിന്നെ ഗുരുവിനെയും ആചരിക്കുന്നു. ഗുരു എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു വ്യക്തി മാത്രമല്ല, നമുക്ക് അറിവ് പറഞ്ഞു തന്നിട്ടുള്ള നമ്മുടെ ഗുരു പരമ്പരയെ മൊത്തം ആചരിക്കലാണ്. അപ്പം ഇങ്ങനെ ഗുരു, ഗണപതി, വേദവ്യാസൻ, ദക്ഷിണാമൂർത്തി, സരസ്വതി, ഈ പഞ്ചമൂർത്തികളെ ആചരിക്കുന്ന നമ്മുടെ ഭാവിയിലേക്ക് വേണ്ട എല്ലാ കാര്യങ്ങൾക്കും വേണ്ട ശ്രേയസ്സിന് വേണ്ടിയുള്ളൊരു പ്രാർത്ഥനയാണ് ഈ വിദ്യാരംഭം, വിജയദശമി, പൂജവപ്പ് എന്നെല്ലാം പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിദ്യയിലൂടെയാണ് നമുക്കെല്ലാ ശ്രേയസ്സുകൾക്കും വേണ്ട അടിസ്ഥാനം ഉറയ്ക്കേണ്ടത്. സാമ്പത്തിക ശേഷി ഉണ്ടാവാനും നല്ലൊരു ജോലി ഉണ്ടാവാനും സമൂഹത്തിൽ അംഗീകാരവും നേട്ടങ്ങളും ഉണ്ടാവാനും എല്ലാം വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഏറ്റവും പ്രമുഖമാണ്. അത് കേവലം ഭൗതികപരമായ ഒരു നേട്ടത്തിന് വേണ്ടിയുള്ള ഒരു ജോലി എന്നത് മാത്രമല്ല, ഏതൊരു വിദ്യയും പ്രധാനം തന്നെയാണ്. അപ്പോൾ ഏത് രീതിയിലുള്ള വിദ്യ നമുക്ക് തെളിഞ്ഞാലും അതിലൂടെയുള്ള കഴിവുകളിലൂടെ നമുക്ക് കൂടുതൽ കൂടുതൽ ജീവിതത്തെ പച്ച പിടിപ്പിക്കാൻ സാധിക്കും. അതിനെല്ലാമുള്ളൊരു അനുഗ്രഹത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് ഈ പൂജവെപ്പും വിജയദശമിയും എല്ലാം. ഈ ഒരു ദിവസങ്ങൾ നമ്മൾ വ്രതത്തോടു കൂടി ആചരിക്കുന്നത് ഏറ്റവും ഗുണകരമാണ്. എന്ന് പറഞ്ഞാൽ മത്സ്യം, മാംസം, മുട്ട അങ്ങനത്തെ ഒരു തമോ ഗുണ സ്വഭാവത്തിൽപ്പെട്ട ഭക്ഷണ സമ്പ്രദായമൊക്കെ മാറ്റിവെക്കുക, പൂർണ്ണമായ ഒരു ശുദ്ധമായ സാത്വിക ഭക്ഷണങ്ങൾ കഴിക്കുക, ശുദ്ധമായ ഭക്ഷണം കഴിക്കുക. അപ്പോൾ ഈ നോൺ വെജിറ്റേറിയൻ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉപേക്ഷിക്കുക എന്നുള്ളത് മാത്രമല്ല, ശുദ്ധമായ ഭക്ഷണം കഴിക്കുക, തലേദിവസത്തെ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, പഴകിയ ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക എന്നൊക്കെ പറയും. അപ്പോൾ ഏറ്റവും നല്ല സാത്വികമായ ഭക്ഷണങ്ങൾ കഴിക്കുക. ഭക്ഷണം കഴിക്കുന്നത് നമുക്ക് വെറുതെ ഒരു വിശപ്പ് മാറാൻ വേണ്ടി കഴിക്കുക എന്നുള്ളതല്ല. ശരിയായ രീതിക്ക് നമ്മുടെ ഒരു ഭാരതീയ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ പറയുമ്പോൾ ആ ഭക്ഷണം കഴിക്കുന്നത് പോലും ഒരു വലിയ സമർപ്പണം, ഈശ്വരാർപ്പണമായിട്ടാണ് പറയുക. അപ്പം ഭഗവാന്റെ പ്രസാദമായി കണ്ടുകൊണ്ട് വേണം ഭക്ഷണത്തെ കഴിക്കുവാൻ എന്നാണ് പറയുക. അപ്പോൾ അത്രയ്ക്ക് ആ സമർപ്പണത്തോടു കൂടി സാത്വികമായ ഭക്ഷണം കഴിച്ചുകൊണ്ട് ഈ ദിവസങ്ങൾ ദേവീ ഭജനത്തിന് വേണ്ടി നമുക്ക് മാറ്റിവെക്കാൻ സാധിക്കണം. നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പറയുക, നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക, പരമാവധി നാമജപങ്ങളും കാര്യങ്ങളും എല്ലാം ചെയ്യുക. ഇങ്ങനെ നമ്മൾ ചെയ്യുകയും ഒപ്പം പരമാവധി വരും തലമുറയെ കൂടെ അതിലേക്ക് നമ്മൾ എത്തിക്കുകയും വേണം. സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം അവരുടെ പഠിത്തത്തെ സംബന്ധിച്ച് ഈശ്വരീയമായ അനുഗ്രഹം ഏറ്റവും പ്രധാനമാണ്. നമുക്ക് ഏതൊരു കാര്യവും വളരെ പെട്ടെന്ന് പഠിക്കുവാൻ സാധിക്കുന്നുണ്ടെങ്കിലും അതിനെല്ലാം അപ്പുറം ഈശ്വരീയമായ അനുഗ്രഹം പല സന്ദർഭങ്ങളിലും നമ്മെ സ്വാധീനിക്കാറുണ്ട്. അപ്പോൾ ഈശ്വരീയമായ അനുഗ്രഹം ഉണ്ടെങ്കിൽ നല്ല ഒരു കഴിവില്ല എങ്കിൽ പോലും നമുക്ക് ആ ദൈവാനുഗ്രഹം കൊണ്ട് മാത്രം ഉയർന്നു പോകുവാൻ സാധിക്കും. എന്നാൽ ഈ ഈശ്വരീയമായ ഒരു അനുഗ്രഹം ഇല്ലാതെ വന്നാൽ പഠിച്ച പല കാര്യങ്ങളും വേണ്ട സമയത്ത് വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടാതെ വന്നേക്കാം. പഠിച്ച കാര്യങ്ങൾ തന്നെ ഒരു പരീക്ഷ പോലത്തെ കാര്യങ്ങൾ വരുമ്പോൾ ഓർമ്മ വരണമെന്നില്ല എന്നർത്ഥം. അപ്പം ഒരു ദൈവാധീനം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം നമ്മുടെ പൂർവികരായ ഒരു വ്യക്തികളെ, ആചാര്യന്മാരെയും അവരെയെല്ലാം സംബന്ധിച്ചിടത്തോളം ഏതൊരു കാര്യവും ഈശ്വര ആരാധനയോടുകൂടി ചെയ്യുക, എല്ലാം നമുക്ക് അതീതമായ ആ ശക്തിയെ സാക്ഷി നിർത്തിക്കൊണ്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു അവരുടെ സങ്കല്പം, അവരുടെ ഒരു സമ്പ്രദായം. അതുകൊണ്ട് തന്നെ അവർ ചെയ്യുന്ന ഏതൊരു കാര്യത്തിനും കൂടുതൽ വിജയം ഉണ്ടാകും എന്നവർ വിശ്വസിച്ചിരുന്നു.
അതുകൊണ്ട് തന്നെ ആയിരിക്കാം ആചാര്യന്മാർ വിദ്യാ പുരോഗതിയിലൂടെ സാമ്പത്തിക ശേഷി ഉണ്ടാവുന്നതിനും നല്ല ജോലിയും നേട്ടങ്ങളും ഉണ്ടാവുന്നതിനും അത് ഒരു കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ ഒരു നാടിൻ്റെ സമൂഹത്തിൻ്റെ എല്ലാം ഉയർച്ചയ്ക്കെല്ലാം ഏറ്റവും പ്രധാനമാണ് വിദ്യ എന്ന് കണ്ട് കണ്ടതിനെ തുടർന്നായിരിക്കാം ഇപ്രകാരം ഒരു വളരെ വിശിഷ്ടമായ ആ ഒരു നല്ല സന്ദർഭം നോക്കി ഏറ്റവും വിശിഷ്ടമായ പ്രാർത്ഥനയ്ക്കും കാര്യങ്ങൾക്കുമെല്ലാം പ്രാധാന്യം കൊടുത്തത്. അപ്പം വിദ്യയിലൂടെ നമുക്ക് എല്ലാ വിധത്തിലുള്ള നേട്ടങ്ങൾക്കും നമുക്ക് പ്രയോജനപ്പെടും. വിദ്യ ഉറയ്ക്കുമ്പോൾ അതിലുള്ള മറ്റെല്ലാ നേട്ടങ്ങൾക്കും നമുക്ക് സഹായകരമാകും എന്നർത്ഥം. പൂജവെപ്പിൻ്റെയും വിജയദശമിയുടെ എല്ലാം ദിവസം പരമാവധി പ്രാർത്ഥനകൾ നാം ചെയ്യുകയും വേണം. വെറുതെ വ്രതമെടുക്കുകയോ പുസ്തകം ഒരു ദേവീ ചിത്രത്തിന് മുമ്പിൽ സമർപ്പിക്കുകയോ മാത്രമല്ല, പരമാവധി പ്രാർത്ഥനകൾ ചെയ്യുന്നതിനും ഈ സമയം നമ്മൾ വിനിയോഗിക്കണം. ഗുരുവിനെയും ഗണപതിയെയും വേദവ്യാസനെയും ദക്ഷിണാമൂർത്തിയെയും സരസ്വതി ദേവിയെയും എല്ലാം സംബന്ധിക്കുന്ന വളരെ ലളിതമായ പ്രാർത്ഥന മന്ത്രങ്ങളുണ്ട്. ഇപ്പം ഓം ഗും ഗുരുഭ്യോ നമ എന്ന മന്ത്രജപത്തോടു കൂടി നമ്മുടെ ഗുരു പരമ്പരയെ നമുക്ക് പ്രാർത്ഥിക്കാം. എത്ര പ്രാവശ്യം സാധിക്കുമോ അത്രയും പ്രാവശ്യം ജപിക്കാം. ഒരു മൂന്ന് പ്രാവശ്യമായിട്ടോ എട്ട് പ്രാവശ്യമോ പന്ത്രണ്ട് പ്രാവശ്യമോ ഒക്കെ നമുക്ക് ജപിക്കാം. അതുപോലെ ഓം ഗം ഗണപതയേ നമ, ഏതൊരു വിഷയത്തിലെയും തടസ്സങ്ങൾ നീക്കിത്തരണേ ഭഗവാനെ എന്ന ഒരു സങ്കല്പത്തോടു കൂടി ഗണപതി ഭഗവാനെ നമുക്ക് പ്രാർത്ഥിക്കാം. വ്യാം വേദവ്യാസായ നമ, വിദ്യയുടെ എല്ലാം ഒരു പ്രധാനമൂർത്തിയായി, അറിവിൻ്റെ പ്രതീകമായി, അല്ലെങ്കിൽ പുരാണകർത്താവായി നമുക്ക് വേദങ്ങളെയെല്ലാം നമുക്ക് ഉപദേശിച്ചു തന്ന അതിനെല്ലാം മാർഗനിർദ്ദേശവും വ്യവസ്ഥയും ഒക്കെ ഉണ്ടാക്കിയ ആചാര്യനായാണ് വേദവ്യാസനെ പറയുന്നത്. അപ്പോൾ അറിവിൻ്റെ ഒരു പ്രതീകമായാണ് അദ്ദേഹത്തെ സങ്കല്പിക്കുന്നത്. അപ്പോൾ ആ ഒരു അദ്ദേഹത്തെ നമ്മൾ സങ്കല്പിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ നമുക്കും അറിവും ജ്ഞാനവും ഉണ്ടാവുന്നു, ധാർമ്മികമായ ബോധമുണ്ടാവുന്നു എന്നൊക്കെയാണ് അതിൻ്റെ സങ്കല്പം. ദം ദക്ഷിണാമൂർത്തയേ നമ, ദക്ഷിണാമൂർത്തിയും എല്ലാ ശാസ്ത്രങ്ങളുടെയും അതിദേവനായിട്ടാണ് സങ്കല്പിക്കുന്നത്. മഹർഷിമാരെല്ലാം ചുറ്റിനും ഇരുന്ന് ദക്ഷിണാമൂർത്തിയെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. ദക്ഷിണാമൂർത്തി ഒരു ആൽമര ചുവട്ടിലിരുന്നു കൊണ്ട് ലോകത്തിന് മുഴുവൻ വേണ്ടിയുള്ള അറിവിനെ പകർന്നു കൊടുത്തുകൊണ്ടിരിക്കുന്നു, ഉപദേശങ്ങൾ കൊടുക്കുന്നു. ഇതാണ് ദക്ഷിണാമൂർത്തിയുടെ ഒരു ചിത്രം. അപ്പോൾ അത്രയും അറിവിന് വേണ്ടിയുള്ള ആ ഒരു ദേവനെ, കലകളുടെയൊക്കെ ദേവനായിരിക്കുന്ന ആ ഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കുന്നവരുടെ കലയിലും എല്ലാ കാര്യത്തിലും എല്ലാ വിധത്തിലുള്ള ശാസ്ത്രങ്ങളിലും നമുക്ക് അറിവുണ്ടാകും, നമ്മുടെ മനസ്സും ബുദ്ധിയെല്ലാം ആ രീതിയിൽ പ്രകാശിക്കും എന്നാണ് സങ്കല്പം. എല്ലാ വിധത്തിലുള്ള വിദ്യയുടെയും അതിദേവതയായിട്ടാണ് സരസ്വതി ദേവിയെ പ്രാർത്ഥിക്കുന്നത്. ഓം സം സരസ്വത്യൈ നമ, വളരെ ശക്തിയേറിയ മന്ത്രമാണ്. സരസ്വതി ദേവി ക്ഷേത്രങ്ങളിലെല്ലാം ആ ദേവിയുടെ മൂലമന്ത്രമായി ഉപയോഗിക്കുന്ന ഏറ്റവും ശക്തി കൂടിയ മന്ത്രമാണ്. നമുക്ക് വേണ്ടത് വേണ്ട സമയത്ത് പറയാൻ വേണ്ട ആ നാക്കിന് അതിനുള്ള ഒരു ഭാഗ്യവും യോഗവും എല്ലാം ഉണ്ടാകാൻ സരസ്വതി കടാക്ഷം ഉണ്ടാവണം. സരസ്വതി കടാക്ഷം എന്ന് പറഞ്ഞാൽ എല്ലാ വിധത്തിലുള്ള വിദ്യയുടെയും നമ്മൾ പ്രകാശിക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരാൾക്ക് സരസ്വതി കടാക്ഷം ഉണ്ടെന്ന് പറഞ്ഞാൽ ആ ആൾക്ക് ഏത് കാര്യത്തിലും ശോഭിക്കാൻ സാധിക്കുന്നു, ഏത് കാര്യവും പറയാൻ സാധിക്കുന്നു, ഏത് കാര്യവും ചെയ്ത് വിജയിപ്പിക്കാൻ സാധിക്കുന്നു എന്നൊക്കെയാണ് അർത്ഥം. അതിനെല്ലാം ഈ സരസ്വതി ദേവിയുടെ മന്ത്രം നമുക്ക് ജപിക്കാം.
ഈ മന്ത്രങ്ങളെല്ലാം ഒരു നൂറ്റെട്ട് പ്രാവശ്യമോ അല്ലെങ്കിൽ ഒരു മുപ്പത്താറ് പ്രാവശ്യമോ പന്ത്രണ്ട് പ്രാവശ്യമോ എട്ട് പ്രാവശ്യമോ ഒക്കെ ഈ പുണ്യ ദിവസങ്ങൾ നമ്മൾ ജപിക്കണം. അപ്പം ഈ പൂജ വെച്ചിരിക്കുന്ന സ്ഥലത്ത്, അതിപ്പോൾ ക്ഷേത്രത്തിലാണെങ്കിൽ ക്ഷേത്രത്തിൽ നമ്മളവിടെ ചെന്നിരുന്ന് മറ്റുള്ളവർക്ക് അസൗകര്യവും ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ഒരു പായ ഇട്ടിട്ടോ പലക ഇട്ടിട്ടോ അല്ലെങ്കിൽ സൗകര്യപ്രദമായ രീതിയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇരുന്നു കൊണ്ട് ഈ മന്ത്രം ജപിക്കുക. ക്ഷേത്രത്തിലൊക്കെ ഇരുന്ന് ജപിക്കുമ്പോൾ മറ്റൊരാൾ കേൾക്കുന്ന രീതിയിലോ ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയിലോ ഒന്നും ജപിക്കരുത്. നമ്മുടെ പ്രാർത്ഥന തികച്ചും നമ്മുടെ ഒരു സ്വകാര്യമായ കാര്യമാണ്. അത് അതിൻ്റേതായ പവിത്രതയോടുകൂടി സൂക്ഷിക്കണം എന്നർത്ഥം. ഇതേ കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ പൂജ വെക്കുന്ന സന്ദർഭത്തിൽ അവിടെ ഇരുന്നുകൊണ്ടും ജപിക്കാം. ദുർഗാഷ്ടമി നാളിലും മഹാനവമി ദിവസവും വിജയദശമി ദിവസവും എല്ലാം നമുക്ക് ജപിക്കാം. ഈ ഇപ്രകാരം നമ്മൾ ഈ മൂന്ന് ദിവസവും ആചരിച്ച് വിജയദശമി ദിവസം രാവിലെ വിശേഷാൽ സരസ്വതി ദേവിക്ക് പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അത് പൂജാതി കർമ്മങ്ങൾ പഠിച്ചവരാണെങ്കിൽ പായസം, പാൽപ്പായസം, വെള്ള നിവേദ്യം, ത്രിമധുരം ഇങ്ങനെയുള്ള വളരെ വിശിഷ്ടമായ നിവേദ്യങ്ങളൊക്കെ തയ്യാറാക്കി ദേവിക്ക് സമർപ്പിക്കുന്നു. അതിനോടൊപ്പമാണ് ഈ ഗ്രന്ഥം സ്വീകരിക്കുന്നത്, പുസ്തകം എടുക്കുക അല്ലെങ്കിൽ പൂജ എടുക്കുക എന്ന് പറയും. അതിന് അതോടൊപ്പം എല്ലാവർക്കും പ്രസാദ വിതരണമൊക്കെ ചെയ്യുന്നു. ഇതാണ് ക്ഷേത്രത്തിലെ ഈ പൂജയെടുപ്പിൻ്റെ ആചരണം. അപ്പം ഒരു വർഷത്തിലെ ഒരു കുട്ടിക്ക് വിദ്യാരംഭത്തിന് ഏറ്റവും വിശിഷ്ടമായ ദിവസമാണ് വിജയദശമി ദിവസം, അല്ലെങ്കിൽ വിദ്യാരംഭം എന്നാണ് ആ ദിവസത്തിന് അറിയപ്പെടുന്നത് തന്നെ. അന്നത്തെ ദിവസം പൂർണ്ണമായും ശുദ്ധമാണ് എന്നാണ് സങ്കല്പം. അപ്പോൾ അന്നത്തെ ദിവസം കുട്ടിയെ ആദ്യാക്ഷരം കുറിപ്പിക്കാം. അതിന് ആചാര്യൻ കുട്ടിയെ മടിയിലിരുത്തി ഒരു സ്വർണം കൊണ്ട് കുട്ടിയുടെ നാവിലെ ഓം എന്നും ഹരിശ്രീ ഗണപതയെ നമ എന്നും അവിഘ്ന വസ്തു എന്നും എഴുതുന്നു. അതിനുശേഷം കുട്ടിയുടെ മോതിരവിരലിൽ പിടിച്ചുകൊണ്ട് അരിയിലെ ഹരിശ്രീ ഗണപതയെ നമ അവിഘ്നമസ്തു എന്ന് എഴുതുന്നു. കുട്ടിയെ കൊണ്ട് മാതാപിതാക്കൾ ആചാര്യന് ദക്ഷിണ കൊടുപ്പിച്ച് ആചാര്യൻ കുട്ടിയെ അനുഗ്രഹിക്കുന്നു. ഇതാണ് അതിൻ്റെ സമ്പ്രദായം. അപ്പം ഒരു നമ്മുടെ എല്ലാ പുരോഗതിക്കും ആവശ്യമായ വിദ്യയെ തുടങ്ങുന്നത് ഒരു നമ്മുടെ പാരമ്പര്യത്തെ മുഴുവൻ ബഹുമാനിച്ചുകൊണ്ട് ഒരാചാര്യനെ വന്ദിച്ച് ആചാര്യനിലൂടെ ഋഷി പരമ്പരയെ മൊത്തം വന്ദിച്ച് ദൈവീകമായി ആ വിദ്യ നാം സ്വീകരിക്കുന്നു. അങ്ങനെ ആ വിദ്യ പിന്നെ തുടർന്ന് നമ്മൾ ഏത് ഒരു മോഡേണായ വിദ്യാഭ്യാസത്തിലേക്ക് പോയി കഴിഞ്ഞാലും അതിനെല്ലാം ഒരു ഈശ്വരീയമായ കടാക്ഷമുണ്ട് എന്നാണ് സങ്കല്പം. അതിലെല്ലാം നമുക്ക് പിടിച്ചു കയറി പോകുവാൻ വളരെ വേഗത്തിൽ സാധിക്കുക തന്നെ ചെയ്യും. ഇത്രയും വിശിഷ്ടമായ ദിവസം ഒരു പുതിയ കുട്ടിക്ക് വിദ്യാരംഭത്തിന് മാത്രമല്ല, പഠിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കുട്ടികൾക്കും ഓരോ വിദ്യാരംഭവും ഒരു പുതിയ ഉണർവിലേക്കുള്ള, ഒരു പുതിയ മാറ്റത്തിലേക്കുള്ള ഒരു ദിവസം കൂടെയാണ് എന്നത് പ്രത്യേകമായി ഓർക്കണം. സരസ്വതി ദേവിയുടെയും ഒക്കെ ധാരാളം മന്ത്രങ്ങളുണ്ട്. അതെല്ലാം ഈ ദിവസങ്ങൾ നമുക്ക് ജപിക്കാനെടുക്കാം. ദേവീപരമായ എല്ലാ പ്രാർത്ഥനകളും ഈ ദിവസങ്ങൾ നമുക്ക് ചെയ്യാം. ദേവി മഹാത്മ്യം, ലളിതാ സഹസ്രനാമം, സൗന്ദര്യലഹരി അല്ലെങ്കിൽ അഷ്ടോത്തര സഹസ്രനാമാവലി, ഇങ്ങനെയൊക്കെയുള്ള മന്ത്രങ്ങളൊക്കെ നമുക്ക് ജപിക്കാം. സരസ്വതി ദേവിയുടെ തന്നെ സഹസ്രനാമമൊക്കെ ഉണ്ട്, അത് നമുക്ക് ജപിക്കാം. സരസ്വതി ദേവിയുടെ തന്നെ വേണമെന്നില്ല, പാർവതി ദേവിയുടെയോ ദുർഗയുടെയോ ഭദ്രകാളിയുടെയോ, അതായത് ആദിപരാശക്തിയുടെ വ്യത്യസ്തമായ ഭാവങ്ങളിൽപ്പെടുന്ന ഏത് പ്രാർത്ഥനകൾ ജപിക്കുന്നതിനും ഈ ദിവസങ്ങളെല്ലാം ഏറെ വിശിഷ്ടമാണ്.
അറിവിൻ്റെ ദേവതയായ സരസ്വതി ദേവിയെ പ്രാർത്ഥിക്കുന്ന ഈ മൂന്ന് ദിവസങ്ങളിലും കെടാവിളക്ക് സൂക്ഷിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. പൂജയ്ക്ക് വേണ്ടി നമ്മൾ സരസ്വതി പൂജ നടത്തിയിരിക്കുന്ന അവിടെ സൗകര്യപ്രദമായ സ്ഥാനത്ത് കെടാവിളക്ക് സൂക്ഷിക്കാം. എന്നാൽ അപ്രകാരം കെടാവിളക്ക് സൂക്ഷിക്കുന്നതിനുള്ള എന്തെങ്കിലും അസൗകര്യങ്ങളുണ്ടെങ്കിൽ അതാത് പൂജാ ദിവസങ്ങളിൽ അതാത് പ്രാർത്ഥനാ സമയത്ത് മാത്രമായി വിളക്ക് കൊളുത്തിയാലും മതി. വിജയദശമി ദിവസമാണ് വിദ്യാരംഭത്തിൻ്റെ ഏറ്റവും പവിത്രമായ ദിവസം ഒരു വർഷത്തെ എന്ന് പറഞ്ഞു. കുട്ടികൾക്ക് മൂന്ന് വയസ്സ് വിദ്യാരംഭത്തിന് ഏറെ വിശിഷ്ടമായ ഏറ്റവും നല്ല സമയമാണ്. മൂന്ന് വയസ്സ് കഴിയുന്നതിന് മുമ്പായി ചെയ്യണം എന്നാണ് പറയുക. അപ്പം മൂന്ന് വയസ്സിന് മുമ്പായി വരുന്ന വിജയദശമി എന്നാണോ ആ ദിവസം നമുക്ക് ചെയ്യാം. ഈ ദിവസം ചെയ്യുന്നതിന് അസൗകര്യം ഉണ്ടായാൽ പിന്നീട് പ്രത്യേകമായി മുഹൂർത്തമൊക്കെ നോക്കി മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഒരു ജ്യോത്സ്യനെ കണ്ട് കൃത്യമായി നല്ല ദിവസവും സമയമൊക്കെ കുറിച്ചാണ് ചെയ്യേണ്ടത്. വിജയദശമി ദിവസമാകുമ്പോൾ യാതൊരു വിധത്തിലുള്ള മുഹൂർത്തവും വേണ്ട. സരസ്വതി ദേവിയുടെ പൂർണ്ണമായ അനുഗ്രഹമുള്ള പുണ്യ ദിവസമായതുകൊണ്ട് അന്നത്തെ ദിവസം എഴുതിക്കുന്ന ആ ഒരു കുട്ടികളെ ആദ്യാക്ഷരം കുറിപ്പിക്കുന്നത് ഏറ്റവും വിശിഷ്ടമാണ്. വിജയദശമി ദിവസം നടത്തുന്ന ഈ ഒരു വിദ്യാരംഭത്തിന് ഇപ്പോൾ പല സ്ഥലങ്ങളിലും പലയിടത്തും വിദ്യാരംഭങ്ങൾ നടത്താറുണ്ട്. വെറും കച്ചവട സ്വഭാവത്തിൽ തന്നെ പല സ്ഥലത്തും ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്യുന്നു. അതൊന്നും ഒരു പൂർണ്ണമായ ശരിയായ രീതിയായി അഭിപ്രായമില്ല. ഈശ്വരീയമായ അനുഗ്രഹത്തിന് വേണ്ടിയാണ് നാം ഈ സങ്കല്പങ്ങളും ആരാധനയും എല്ലാം നടത്തുന്നത്. വിശ്വാസമില്ലാത്തവർക്ക് എന്തും ചെയ്യാം. വിശ്വാസമുള്ളവർ കൃത്യമായി യോഗ്യരായ ഉപാസകരായ യോഗ്യരായ ഒരു ആചാര്യനിൽ നിന്ന് തന്നെ ഈ ഒരു ആദ്യാക്ഷരം കുറിപ്പിക്കാൻ ശ്രമിക്കുന്നത് നന്നായിരിക്കും. ഇപ്പോൾ ഒരു നിങ്ങളൊരു കലാപരമായി ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ കലാപരമായ രീതിക്ക് മികവുള്ളൊരു വ്യക്തിയിൽ നിന്നും ആ വിദ്യ തുടക്കം കുറിക്കുന്നതിന് വിരോധമില്ല. അപ്പം സംഗീതമോ നൃത്തമോ അല്ലെങ്കിൽ അഭിനയമോ അങ്ങനെയുള്ള ഏതെങ്കിലും കലാപരമായ വിഷയത്തെയാണ് നിങ്ങൾ പ്രധാനമായി കാണുന്നതെങ്കിൽ അതാത് വിഷയങ്ങൾ പ്രമുഖരായ വ്യക്തിയിൽ നിന്നും ആ ആ വിഷയത്തിൻ്റെ തുടക്കം കുറിക്കുന്നതിന് വിരോധമില്ല. പക്ഷേ എല്ലാ വിദ്യകളുടെയും എല്ലാ വിധത്തിലുള്ള ഒരു കാര്യത്തിനും വേണ്ടി തുടങ്ങുന്ന ആദ്യാക്ഷരം കുറിപ്പിക്കുന്നത് യോഗ്യരായ സത്സ്വഭാവികളായ ഒരു ഈശ്വരീയമായ വിശ്വാസമൊക്കെയുള്ള ദൈവാധീനമുള്ള ഒരാചാര്യനിൽ നിന്നും ആദ്യാക്ഷരം കുറിക്കുന്നത് ഏറ്റവും വിശിഷ്ടമാണ്. അങ്ങനെ തന്നെയാണ് വേണ്ടത്. അല്ലാതെ വെറും പ്രശസ്തരായ ഏതെങ്കിലും വ്യക്തികൾ എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് ഒരു വെറുതെ എഴുത്തിനിരുത്തുക എന്ന് പറഞ്ഞാൽ അതിന് ആ ദൈവികമായ കടാക്ഷങ്ങൾ ലഭിക്കുന്നില്ല. ക്ഷേത്രങ്ങളിലൊക്കെ വിദ്യാരംഭ ചടങ്ങ് നടക്കുന്നുണ്ട്. അപ്പോൾ യോഗ്യരായ വ്യക്തികളെ കൊണ്ട് എഴുതിപ്പിക്കുവാൻ ശ്രമിക്കുക. വിജയദശമി ദിവസം തന്നെ വിദ്യാരംഭം നടത്തുവാൻ വേണ്ടി കഴിവതും ശ്രമിക്കുക. വ്രതത്തോടു കൂടി ഈ മൂന്ന് ദിവസങ്ങളെയും ആചരിക്കുക. വിദ്യാരംഭം ഒരു ക്ഷേത്രത്തിൽ പോയി നടത്തുന്നതിന് എന്തെങ്കിലും രീതിയിൽ അസൗകര്യമുള്ളവർക്ക് വളരെ പുണ്യമായിരിക്കുന്ന ഈ വിജയദശമി ദിവസം വീട്ടിൽ വിളക്ക് കൊളുത്തി വെച്ച് വീട്ടിൽ സരസ്വതി ദേവിയുടെ ചിത്രത്തിന് മുമ്പിൽ ഇരുന്നു കൊണ്ട് വിദ്യാരംഭം കുറിക്കാം. കുട്ടികളെ അച്ഛൻ, അമ്മ അല്ലെങ്കിൽ അമ്മാവൻ, മുത്തശ്ശൻ, മുത്തശ്ശി ഇങ്ങനെയുള്ള ഗുരുത്വമുള്ള നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാർ ആരെങ്കിലുമാണ് എഴുത്തിനിരുത്തുക. അപ്പോൾ അവരുടെ മടിയിൽ കുട്ടിയെ ഇരുത്തിക്കൊണ്ട് ഹരി ശ്രീ ഗണപതയേ നമഃ, അവിഘ്ന വസ്തു എന്നീ മന്ത്രങ്ങൾ കുട്ടിയുടെ നാവിൽ എഴുതിപ്പിച്ച് മോതിര വിരൽ കൊണ്ട് അരികിലും ഈ ഗുരുനാഥനായിരിക്കുന്ന വ്യക്തി കുട്ടിയെ കൊണ്ട് ആദ്യാക്ഷരം കുറിപ്പിക്കണം. സ്വരമാ സ്വരാക്ഷരങ്ങളൊക്കെ എഴുതിപ്പിക്കുന്ന സമ്പ്രദായം ചില സ്ഥലങ്ങളിലുണ്ട്. അതൊന്നും നിർബന്ധമില്ല. ഹരി ശ്രീ ഗണപതേ നമ അവിഘ്നമസ്തു എന്ന് മാത്രം എഴുതി മനസ്സറിഞ്ഞ് ആ ദേവിയെ സങ്കല്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ആ കുട്ടിയെ അനുഗ്രഹിച്ചാൽ കുട്ടിയുടെ ജീവിത പുരോഗതിക്കെല്ലാം അത് പ്രയോജനപ്പെടും. ക്ഷേത്രത്തിൽ വെച്ചോ വീട്ടിൽ വെച്ചോ നിങ്ങൾക്ക് വിദ്യാരംഭം നടത്താം. ഹരി ശ്രീ ഗണപതയേ നമ അവിഘ്നമസ്തു എന്നാണ് വളരെ വിശിഷ്ടമായ ആ മന്ത്രം. ഇത് കുട്ടിയുടെ നാവിൽ എഴുതിപ്പിക്കുകയും അരിയിൽ എഴുതിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ വളരെ നല്ല രീതിയിലുള്ള ബുദ്ധിയും ഐശ്വര്യവും ശ്രേയസ്സും എല്ലാം ആ കുട്ടിക്ക് ലഭിക്കുന്നു. അവിഘ്നമസ്തു എന്നാണ്, അക്ഷരത്തെറ്റ് വരരുത്. ഗണപതായേ എന്നല്ല, ഗണപതയേ എന്നാണ്. അപ്പോൾ ഇത് വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. അതുകൊണ്ട് തന്നെ അറിവുള്ള, വിദ്യാഭ്യാസമുള്ള, ഉപാസനയുള്ള യോഗ്യനായൊരു വ്യക്തി തന്നെ വേണം എഴുതിപ്പിക്കാൻ എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിലെല്ലാം ഉപരിയായിട്ട് ആ കുട്ടിയുടെ ശ്രേയസ്സിനെ ആഗ്രഹിച്ചുകൊണ്ട് സന്തോഷപൂർവ്വം വേണം എഴുതിക്കാൻ എന്നാണ് പറയുക. കേവലം ഒരു ധനലാഭത്തിന് വേണ്ടി മാത്രം വെറുതെ കുട്ടിയെ എഴുത്തിനെഴുത്തിച്ചിട്ട് കാര്യമില്ല. കാരണം ഈ കുട്ടിക്ക് നല്ലത് വരണം, എല്ലാ ശ്രേയസ്സും ഉണ്ടാവണം എന്ന് മനസ്സറിഞ്ഞ് അനുഗ്രഹിക്കാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ മോഹിക്കാൻ സാധിക്കുന്നത് ആർക്കാണ്? സ്വന്തം അച്ഛനും അമ്മയ്ക്കും മുത്തശ്ശനും മുത്തശ്ശിക്കും അങ്ങനെ വേണ്ടപ്പെട്ടവർക്ക് തന്നെയാണ്. നമുക്ക് തോന്നുന്ന അത്രയും വലിയൊരു സങ്കല്പം മറ്റൊരാൾക്കും തോന്നിയെന്ന് വരികയില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും വേണ്ടപ്പെട്ട അച്ഛനും അമ്മയ്ക്കും മുത്തശ്ശനും മുത്തശ്ശിക്കും അങ്ങനെയുള്ളവർക്കൊക്കെ തന്നെ കുട്ടിയെ എഴുത്തിനിരുത്താം. നമ്മൾ പോരാ എന്ന് നമുക്ക് സ്വയം തോന്നുന്നുണ്ടെങ്കിൽ ആചാര്യതുല്യനായിരിക്കുന്ന ഉപാസകരൊക്കെ ആയിരിക്കുന്ന മറ്റൊരു വ്യക്തിയെ കൊണ്ട് വേണമെങ്കിലും എഴുതിരിക്കാം. കലാപരമായ വിഷയങ്ങളിൽ ഈശ്വരീയ കടാക്ഷമുള്ളൊരു വ്യക്തിയെ കൊണ്ട് വേണമെങ്കിലും എഴുത്തിനിരുത്താം. കുട്ടിയുടെ നാവിലെഴുതുന്നതും ഏറെ വിശിഷ്ടമാണ്. കാരണം നമ്മുടെ നാക്കാണ് നമ്മുടെ എല്ലാ വിധത്തിലുള്ള ശ്രേയസ്സിൻ്റെയും ഏറ്റവും പ്രധാനമായ ആയുധം കൂടെ. ഇപ്പം നമുക്ക് പല വിധത്തിലുള്ള വിദ്യകളെ നമ്മൾ സ്വീകരിക്കുന്നു. ഇപ്പം നൃത്തമാണെങ്കിലും സംഗീതമാണെങ്കിലും പല വിധത്തിലുള്ള ശാസ്ത്രങ്ങളാണെങ്കിലും ഏതാണെങ്കിലും നമ്മൾ കണ്ടും കേട്ടും അറിഞ്ഞും മനസ്സിലാക്കുന്ന എല്ലാം നമ്മുടെ ഉള്ളിലേക്ക് വരികയും നാം അറിഞ്ഞതിനെ മുഴുവൻ തന്നെ സമൂഹത്തിലേക്ക് ലോകത്തിലേക്ക് മുഴുവൻ നമ്മൾ പ്രകാശിപ്പിക്കുകയും മറ്റുള്ളവർ നമ്മളെ കണക്കാക്കുന്നത് അല്ലെങ്കിൽ നമുക്ക് മാർക്കിടുന്നതും എല്ലാം നമ്മുടെ ആ പ്രവർത്തനവും നാക്കും വാക്കും എല്ലാം കൊണ്ട് തന്നെയാണ്. അപ്പം അതിൻ്റെ എല്ലാം ഏറ്റവും പ്രധാനമായ ഒരു കണ്ണാടിയാണ് നാക്കെന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ വാക്കുകൾ, സംസാരം അതിൻ്റെ എല്ലാം സൂചകമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സരസ്വതി ദേവി, വിദ്യാദേവതയായിരിക്കുന്ന സരസ്വതി ദേവി നമ്മുടെ ജിഹ്വയിൽ, നാവിൽ സ്ഥിതി ചെയ്യുന്നു എന്നാണ് സങ്കല്പം. നമ്മൾ രാമായണത്തിൽ കേട്ടിട്ടുണ്ടാവും. രാമായണത്തിലെ ശ്രീരാമനെ കാട്ടിലേക്ക് പറഞ്ഞു വിടുന്നതിന് വേണ്ടി ആ ഒരു സാഹചര്യത്തിൽ നാവിന്മേൽ ചെന്നിരുന്നു കൊണ്ടാണ് കൈകേയി എടുത്ത് മന്ഥര വന്നിട്ട് രാമനെ കാട്ടിലേക്ക് അയക്കാൻ വേണ്ടിയുള്ള ഒരു മാർഗനിർദ്ദേശം കൊടുത്തതെന്നാണ് പറയുക. അതുപോലെ തന്നെ കുംഭകർണൻ ഒരു തെറ്റായ രീതിക്ക് ദേവന്മാരെ മുഴുവൻ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള വരം സ്വീകരിക്കാൻ ശ്രമിക്കുന്ന സന്ദർഭത്തിലും സരസ്വതി ദേവി കുംഭകർണൻ്റെ നാവിനുമേൽ വന്നിരുന്നു കൊണ്ടാണ് അവിടെ നിർദേവത്വം എന്നുള്ളതിന് പകരം നിദ്രാവത്വം എന്ന വരം സ്വീകരിക്കുന്നത്. അപ്പോൾ ആ ദേവി നമ്മുടെ എല്ലാം നാവിന്മേലാണ് സ്ഥിതി ചെയ്യുന്നത്. ആ ദേവി നമ്മുടെ നാവിന്മേൽ സ്ഥിതി ചെയ്യുമ്പോൾ നമുക്കെല്ലാവർക്കും നല്ലത് പറയാൻ സാധിക്കും, നല്ലത് ചിന്തിക്കാനും പ്രവർത്തിക്കാനും എല്ലാം സാധിക്കും. അപ്പോൾ കുട്ടിയുടെ നാവിൽ സ്വർണം കൊണ്ട് ദേവിയെ സങ്കല്പിച്ചുകൊണ്ട് അക്ഷരം കുറിക്കുമ്പോൾ ആ കുട്ടിയുടെ ജീവിതത്തിൽ അവസാനം വരേക്കുള്ള ലോകത്തിന് മുഴുവൻ വേണ്ട ഒരു പ്രകാശത്തെയാണ് നമ്മൾ കൊളുത്തി വെക്കുന്നത് എന്ന സങ്കല്പം കൂടെ വേണം. പൂജവെപ്പിൻ്റെയും വിജയദശമിയുടെയും എല്ലാം പ്രാധാന്യം ഉൾക്കൊള്ളുന്ന കുറേ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ സംസാരിച്ചത്. ഇവയെല്ലാം നിങ്ങൾക്കെല്ലാവർക്കും പ്രയോജനപ്പെടട്ടെ. നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിലൂടെ നമുക്കും നമ്മുടെ കുട്ടികൾക്കും എല്ലാവർക്കും കൂടുതൽ ശ്രേയസ് ഉണ്ടാവട്ടെ എന്നെല്ലാം പ്രാർത്ഥിക്കുകയാണ്. എല്ലാ സജ്ജനങ്ങൾക്കും സ്നേഹാദരപൂർവ്വം നന്ദി, നമസ്കാരം.